നമസ്കാരം. ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും ക്ഷേത്രത്തിൽ പോകാൻ കഴിയാത്തവരും മറ്റ് മതസ്ഥരും അവരുടെ പേരും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഞങ്ങളുടെ പ്രാർത്ഥനാ വേളയിൽ അതുകൂടി ഉൾപ്പെടുത്തി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ജാതക പരിശോധന ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജായിട്ട് അയയ്ക്കുക. നേരിട്ട് വിളിക്കാതെ ഇരിക്കുക. കാരണം തിരക്കുകളൊക്കെ ആയതുകൊണ്ട് നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ സമയം കാണുകയില്ല. അതുകൊണ്ട് നേരിട്ട് വിളിക്കാതെ ഇരിക്കുക, മെസ്സേജായി അയയ്ക്കുക. ജീവിത പ്രശ്നങ്ങളിൽപ്പെട്ട് ഉഴലുന്നവർക്ക് അത് മാറുന്നതിനായിട്ട് യന്ത്രങ്ങൾ തയ്യാർ ചെയ്ത് കൊടുക്കപ്പെടുന്നതാണ്. ആ യന്ത്രങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സർവ്വഭാഗ്യങ്ങളെ തരുന്നതാണ്. ധനത്തിനായി ധനലക്ഷ്മി യന്ത്രം, വിദ്യാഭ്യാസത്തിൻ്റെ പുരോഗതിക്കായി വിദ്യാലക്ഷ്മി, വിവാഹ തടസ്സങ്ങൾ മാറുന്നതിനായി സ്വയംവരം, അതുപോലെ തന്നെ സർവ്വ വിജയത്തിനും തൊഴിലിനുമായി മഹാസുദർശനം, വശ്യത്തിനായിട്ട് ബാണേശി തുടങ്ങിയ യന്ത്രങ്ങൾ. പിന്നീട് നക്ഷത്ര പരിശോധന നടത്തി അതിനാവശ്യമുള്ള യന്ത്രങ്ങളും തയ്യാർ ചെയ്തു കൊടുക്കപ്പെടും. യന്ത്രങ്ങൾ തയ്യാർ ചെയ്യുക എന്ന് പറയുന്നത് നീണ്ട ഉപാസനകളും കർമ്മങ്ങളും പൂജകളും ചെയ്താണ് ഇത് തയ്യാർ ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഈ യന്ത്രങ്ങൾ ധരിക്കുന്നവർക്ക് അതിൻ്റേതായ ഫലവും അതിൻ്റേതായ ഗുണവും ഉണ്ടാകുന്നു. നമ്മൾ ചെയ്തു കൊടുത്തിരിക്കുന്ന യന്ത്രങ്ങൾ ധരിച്ചിട്ട് ജീവിതത്തിൽ വിജയം കണ്ടവർ വിളിക്കുമ്പോൾ നമുക്ക് വലിയ ആഹ്ലാദവും സന്തോഷവും തോന്നിയിട്ടുണ്ട്. നിങ്ങൾക്കും ആ ജീവിത വിജയം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം. നമസ്കാരം. സുദർശന TV ചാനലിലേക്ക് സ്വാഗതം. വളരെ പ്രാധാന്യത്തോടു കൂടിയ ഒരു കാര്യം പറയുന്നതിനായിട്ടാണ് ഇന്ന് എത്തിയിരിക്കുന്നത്. 30 വർഷത്തിനു ശേഷം ശനി അനുഗ്രഹീതമാകുന്ന അവസ്ഥയിലേക്ക് എത്തുകയാണ്. 12 രാശിക്കാർക്കും ഈ അനുഗ്രഹമുണ്ട് എങ്കിലും 2 രാശിക്കാർക്കാണ് രാജകീയമായ തലത്തിൽ ശനിയുടെ അനുഗ്രഹം വന്നു ചേരാൻ പോകുന്നത്. കേന്ദ്ര ത്രികോണ രാജയോഗം എന്നതിന് പറയും. ശനിയുടേതായിരിക്കുന്ന അനുഗ്രഹം നിറയുന്ന ഈ യോഗത്തിന് കേന്ദ്ര ത്രികോണ രാജയോഗം എന്നാണ് പറയുന്നത്. 30 വർഷത്തിനു ശേഷമാണ് ഇങ്ങനെയൊരു അനുഗ്രഹ മുഹൂർത്തം ഉണ്ടാകാൻ പോകുന്നത്. 12 രാശിക്കാർക്കും അനുഗ്രഹമുണ്ട്, പക്ഷേ 2 രാശിക്കാർ ലക്ഷലക്ഷ പ്രഭുക്കളായി മാറാൻ പോവുകയാണ്. അതാ ഞാൻ പറഞ്ഞത്, ഈ 2 രാശിക്കാരുടെ ജാതകാവസ്ഥകളെടുത്ത് പരിശോധിക്കുമ്പോൾ ചിലപ്പോൾ ഈ രാശിയിൽപ്പെട്ട ആൾക്കാർക്ക് ദോഷങ്ങളുണ്ടാവാം. ആ ദോഷങ്ങളെ മാറ്റിവെക്കാൻ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ നേരത്തെ ചില എപ്പിസോഡുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ചില ഗ്രഹങ്ങൾ ചില സമയത്ത് തന്നിൽ നിന്ന് ദോഷമനുഭവിക്കേണ്ടുന്ന ഭക്തനെ ആ ദോഷവ്യവസ്ഥയിൽ നിന്ന് മാറ്റി തന്നോടൊപ്പം ചേർത്തു നിർത്തുന്ന ഒരു വലിയ സന്ദർഭമുണ്ട്.
അത് ചില വർഷങ്ങൾക്ക് ശേഷം മാത്രമേ വരികയുള്ളൂ. ഇവിടെ ശനി 30 വർഷങ്ങൾക്ക് ശേഷം തന്നിൽ നിന്ന് ദോഷം അനുഭവിക്കേണ്ട ഭക്തനാണെങ്കിൽ പോലും ചേർത്ത് നിർത്താൻ പോകുന്നു. രണ്ട് രാശിക്കാർക്ക് ശനിയുടെ അനുഗ്രഹം പൂർണ്ണമായി ലഭിക്കാൻ പോവുകയാണ്. ഇവരൊക്കെ ശതകോടീശ്വരന്മാരായി ചിലപ്പോൾ മാറിയെന്ന് വന്നേക്കാം. തൊടുന്നതെന്തും സമ്പത്തിൻ്റേതായിരിക്കുന്ന വ്യവസ്ഥിതിയിൽ അവർ വളർന്ന് വളർന്നു കയറാം. ശനിയുടെ മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഓരോ തരത്തിലാണ് ബാധിക്കുന്നത്. നമുക്കറിയാം, ശനി ബാധിച്ചാൽ ദോഷമാണ്, എന്നാൽ ശനിയെ പ്രീതിപ്പെടുത്തിയാൽ സമ്പത്തുമാണ്. അത് അനുകൂല ഫലങ്ങളും പ്രതികൂല ഫലങ്ങളും ശനി ധാരാളം പ്രദാനം ചെയ്യും. അനുകൂലവും പ്രതികൂലവും ശനി ബാധിച്ചാൽ വലിയ കഷ്ടമാണ്. നേരെ മറിച്ച് ശനിയെ പ്രീതിപ്പെടുത്തിയാൽ പറയേണ്ട കാര്യമില്ല, ഇഷ്ടം പോലെ തന്നിട്ടേ പോകത്തുള്ളൂ. പ്രീതിപ്പെടുത്തണം. നമ്മുടെ ദശാകാലങ്ങളെ മനസ്സിലാക്കാൻ വേണ്ടി ഗ്രഹസ്ഥിതിയൊന്നും പരിശോധിപ്പിക്കണം. പരിശോധിപ്പിച്ചിട്ട് എന്താണ് നമ്മളുടെ വ്യവസ്ഥിതി എന്ന് മനസ്സിലാക്കിയതിന് ശേഷം ശനി അനുകൂലമല്ല എങ്കിൽ, വ്യാഴം അനുകൂലമല്ല എങ്കിൽ, ദശാകാലം അനുകൂലമല്ല എങ്കിൽ ആ വ്യവസ്ഥിതികളെ അനുകൂലമാക്കാൻ നാം ശ്രമിക്കണം. രോഗം വരുമ്പോൾ നമ്മൾ ആശുപത്രിയിൽ പോകാറില്ലേ? ഡോക്ടറെ പോയി കണ്ട് കൃത്യമായി മരുന്ന് കഴിച്ചാൽ രോഗം നമ്മൾ അതിനെ ഇല്ലാതെയാക്കുന്നു എന്ന് പറയുന്നത് പോലെ നമ്മുടെ ജീവൽ ദശകങ്ങളിൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെ മനസ്സിലാക്കാൻ നമുക്ക് ജാതക ചിന്തനത്തിലൂടെ കഴിയുകയുള്ളൂ, അല്ലെങ്കിൽ ഗ്രഹനിലാ ചിന്തനത്തിലൂടെ കഴിയുകയുള്ളൂ. തീർച്ചയായിട്ടും നമ്മൾ 2-ഓ 3-ഓ വർഷം കൂടിയിരിക്കുമ്പോൾ നമ്മുടെ ആ ഗ്രഹനില ഒന്ന് പരിശോധിപ്പിച്ച് നോക്കണം, എന്തൊക്കെ ദോഷങ്ങളാണ്, എന്തൊക്കെ ഗുണങ്ങളാണുള്ളതെന്ന്. അപ്പോൾ അത്തരത്തിൽ മനസ്സിലാക്കുമ്പോൾ നമുക്ക് നമ്മുടെ ദോഷങ്ങളെ മനസ്സിലാക്കാൻ കഴിയും, ഗുണങ്ങളെ മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ദോഷങ്ങളെ മാറ്റി അതിനു വേണ്ടുന്ന ക്രിയകൾ ചെയ്ത് എല്ലാ ബുദ്ധിമുട്ടുകളും ഒഴിവാക്കാൻ കഴിയും. ഗുണങ്ങളാണെങ്കിൽ ആ ഗുണം വർദ്ധിക്കാനായ സാഹചര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയും. ഇവിടെ ശനിദേവൻ 30 വർഷങ്ങൾക്കു ശേഷം 12 രാശിക്കാർക്കും അനുഗ്രഹം കൊടുക്കുകയാണ്. പക്ഷേ 2 രാശിക്കാരെ കോടീശ്വരരാക്കാൻ പോകുന്നു. പലപ്പോഴും ഏഴര ശനി ഉൾപ്പെടെയുള്ള ദോഷങ്ങളെ പ്രതിരോധിക്കാനും ഗുണാനുഭവങ്ങൾ പ്രദാനം ചെയ്യുന്നതിനും ഇത്തരം ശനിയുടേതായിരിക്കുന്ന അനുഗ്രഹം നമുക്ക് നൽകുന്നു. അതുപോലെ തന്നെ ഏകദേശം 2.5 വർഷത്തോളമാണ് ശനി ഒരു രാശിയിലൂടെ സഞ്ചരിക്കുന്നത്. ആ 2.5 വർഷക്കാലം നമുക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ പറഞ്ഞറിയിക്കാൻ കഴിയുന്നതിനപ്പുറമാണ്. അപ്പോൾ ശനിയെ നമ്മൾ പ്രീതിപ്പെടുത്തുവാൻ വേണ്ടുന്ന പരിഹാര മാർഗങ്ങൾ ചെയ്യും. ശനി പ്രീതിതനായാൽ വളരെ നല്ലതാണ്. ഏകദേശം 12 രാശിക്കാരുടെയും ജീവിതത്തിൽ വളരെ വലിയ സ്വാധീനമാണ് ശനി ചെലുത്താൻ പോകുന്നത്.
ഇപ്പോൾ ശനി മീനം രാശിയിലാണ് സഞ്ചരിക്കുന്നത്. ഇനി 2.5 വർഷങ്ങൾക്ക് ശേഷമാണ് ശനി രാശി മാറുന്നത്. ജൂലൈ 13 മുതൽ ശനി വക്രഗതിയിൽ സഞ്ചരിക്കുകയാണ്. ജൂലൈ 13 മുതൽ ശനി വക്രഗതിയിലേക്ക് പോകുന്നു. ഇത് കേന്ദ്ര ത്രികോണ രാജയോഗവും ചില രാശിക്കാരിൽ സൃഷ്ടിക്കുന്നു. ശനിയുടേതായിരിക്കുന്ന വക്രഗതി കേന്ദ്ര ത്രികോണ രാജയോഗം ഉണ്ടാക്കിയെടുക്കുന്നു. കേന്ദ്ര ത്രികോണ രാജയോഗത്തിന് വളരെ അർത്ഥമാണ്. ആ കേന്ദ്ര ത്രികോണ രാജയോഗവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന നക്ഷത്രജാതർ ആരൊക്കെയുണ്ടെങ്കിലും പറയാൻ കഴിയാത്ത ഉന്നതങ്ങളിലേക്ക് അവർ കടന്നു പോകും. അതാണ് 12 രാശിക്കാർക്കും ഇപ്പറയുന്ന ശനിയുടെ വക്രഗതി കേന്ദ്ര ത്രികോണ രാജയോഗത്തിൻ്റെ വ്യവസ്ഥയിൽ അനുഭവങ്ങളുണ്ടാക്കും. നല്ല അനുഭവങ്ങൾ എന്ന് പറഞ്ഞാൽ, അനുഭവങ്ങൾ ഉണ്ടാക്കുമെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ക്ഷേത്ര ദർശനം നടത്തണം, അയ്യപ്പ ദർശനം നടത്തണം, മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തണം, മഹേശ്വര ക്ഷേത്ര ദർശനം നടത്തണം. അപ്പോൾ അതിലൂടെയൊക്കെയാണ് ഈ ഗ്രഹമാറ്റങ്ങൾ നമുക്ക് അനുകൂലമായി വരുന്നത്. അപ്പോൾ ശനിസ്ഥരെ ശരിക്കും ശനി ബാധിച്ചു കഴിഞ്ഞാൽ ദോഷമാണ്. നേരെ മറിച്ച് ഇപ്പോഴത്തെ ഈ അവസ്ഥ ശനി വക്രഗതിയിലാണ് സഞ്ചരിക്കുന്നു എന്നുള്ളത് കൊണ്ട് കേന്ദ്ര ത്രികോണ രാജയോഗം ലഭിക്കുന്നത് വഴി 12 രാശിക്കാർക്കും 27 നക്ഷത്രങ്ങൾക്കും സന്തോഷമുണ്ടാകും. പക്ഷേ 2 രാശിക്കാരെ വളരെ ഗംഭീരമായിട്ട് അനുഗ്രഹിക്കുന്നു. ആ 2 രാശി എന്ന് പറയുന്ന ഒന്ന് വൃശ്ചികം രാശിയാണ്. വിശാഖം കാൽ അനിഴം തൃക്കേട്ട ചേരുന്ന വൃശ്ചികം രാശി. വൃശ്ചികം രാശിക്കാരുടെ 5-ാം ഭാവത്തിലാണ് കേന്ദ്ര ത്രികോണ രാജയോഗം ഉണ്ടാകാൻ പോകുന്നത്. മത്സര പരീക്ഷകൾക്കൊക്കെ തയ്യാറെടുക്കുന്നവർക്ക് ഗുണാനുഭവങ്ങൾ ഇരട്ടിയാകുന്നു. എന്ന് പറഞ്ഞാൽ ഏത് മത്സര പരീക്ഷയും, PSC പോലെയുള്ള പരീക്ഷകൾ, അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിലേക്ക് പ്രവേശിക്കാനുള്ള പരീക്ഷകൾ എന്ന് വേണ്ട ഏത് മത്സര പരീക്ഷയ്ക്കാണോ തയ്യാറെടുക്കുന്നത്, ഈ രാശിയിൽ പിറന്നവരാണെങ്കിൽ അവർക്ക് തീർച്ചയായും അതിന് വിജയം തന്നെ ഉണ്ടാവും. മാത്രമല്ല 5-ാം ഭാവമെന്ന് പറയുന്നത് പ്രണയം, കുട്ടികൾ, വിദ്യാഭ്യാസം എന്നിവയെ സൂചിപ്പിക്കുന്ന ഭാവമാണ്. ഈ സമയം ഗുണാനുഭവങ്ങൾ ഈ ഭാവത്തിൽ ഇരട്ടിയായി ലഭിക്കുന്നു. വിവാഹത്തിൻ്റെ കാര്യത്തിൽ തീരുമാനമാകും. വിവാഹം താമസിക്കുന്ന കൂട്ടത്തിലാണെങ്കിൽ തീർച്ചയായും അവർക്ക് വിവാഹം താമസം മാറി നേരത്തെ നടക്കും. അതുപോലെ തന്നെ ദാമ്പത്യത്തിൽ എന്തെങ്കിലും ദോഷവശങ്ങളുണ്ടെങ്കിൽ അത് മാറിക്കിട്ടും. വിദ്യാർത്ഥികൾക്ക് അലസത മാറി പഠനത്തിൽ വളരെ വളരെ ഉയരങ്ങളിലേക്ക് എത്തുവാൻ കഴിയും. കലാ കായിക മത്സരങ്ങളിലൊക്കെ വിചാരിക്കുന്നതിനേക്കാൾ കൂടുതൽ മുൻപന്തിയിലെത്താൻ കഴിയും. സാമ്പത്തിക സ്ഥിതി വളരെ മെച്ചമായി മാറും.
വീടിനും കുടുംബത്തിനും വേണ്ടി ധാരാളം സമയം ചിലവഴിക്കാൻ വൃശ്ചികം രാശിക്കാരിലെ ഈ നക്ഷത്ര ജാതർക്ക് കഴിയും. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷം ഒന്നിനൊന്ന് മെച്ചമായി അനുഭവിക്കുവാൻ കഴിയും. കുടുംബത്തിൽ മംഗളകാര്യങ്ങൾ നടക്കും. ജീവിതത്തിൽ എല്ലാവിധ ഐശ്വര്യങ്ങളും വന്നു ചേരും. പ്രണയമൊക്കെ വിവാഹത്തിൽ കലാശിക്കാനുള്ള അവസ്ഥകൾ വന്നു ചേരും. ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്തും നിറവേറും എന്നുള്ളതാണ്. ജോലി വേണമെങ്കിൽ ജോലി, വിദേശയാത്ര വേണമെങ്കിൽ അത്, ബിസിനസ്സുകൾ നടത്തി അതിൽ വിജയം വേണമെങ്കിൽ അത് നടക്കും. മനസ്സിൽ എന്ത് കരുതുന്നുവോ അതെല്ലാം സഫലീകൃതമാകും ഈ 2.5 വർഷക്കാലത്തോളം. തീർച്ചയാണ് ശനിയുടെ വക്രഗതി വരുത്തി തീർക്കുന്ന കേന്ദ്ര ത്രികോണ രാജയോഗം രണ്ട് കൈകളും തലയിൽ വെച്ച് അനുഗ്രഹിക്കുന്നത് പോലെയാണ് വൃശ്ചിക രാശിയുടെ മുന്നോട്ടുള്ള പോക്ക്. ശനി തീർച്ചയായിട്ടും വൃശ്ചികൻ രാശിയെ ചേർത്ത് പിടിച്ചിരിക്കുകയാണ്. ഈ വക്രഗതിയിലൂടെ ഉണ്ടാകുന്ന കേന്ദ്ര ത്രികോണ രാജയോഗത്തിൽ വൃശ്ചികം രാശി സമ്പന്നതയിൽ നിന്ന് സമ്പന്നതയിലേക്ക് പൊയ്ക്കൊണ്ടേ ഇരിക്കും. ഭാഗ്യക്കുറികളൊക്കെ ലഭിക്കും. ധനാഗമ മാർഗങ്ങൾ വർദ്ധിക്കും. കാരണം ഈ പറയുന്ന ജോലിയൊക്കെ ഉണ്ടെങ്കിൽ പ്രൊമോഷൻ സാധ്യത, അതുപോലെ വിദേശ വ്യവസ്ഥകളാണെങ്കിൽ ധാരാളം പ്രൊമോഷൻ അവിടെ, ശമ്പളഗതിക്കൊക്കെ വലിയ മാറ്റങ്ങളുണ്ടാകും. അപ്പോൾ എല്ലാ തരത്തിലും ദുഃഖങ്ങൾ അകന്ന് വളരെ സന്തോഷകരമായിരിക്കുന്ന മുന്നോട്ടുള്ള പോക്ക് വൃശ്ചികം രാശിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകും. ചില ജോലിയൊക്കെ നഷ്ടപ്പെടുമെന്ന് വിചാരിച്ചിരിക്കുന്നവർക്ക് പോലും ആ ജോലി തിരികെ ലഭിക്കും. കോൺട്രാക്ട് ബേസിലൊക്കെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് ആ ജോലി സ്ഥിരപ്പെടാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ പ്രൈവറ്റ് മേഖലയിലൊക്കെ ജോലി ചെയ്യുന്ന വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നല്ല ഉയർന്ന തലത്തിലേക്ക്, അതായത് ജോലിയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് വളരെ വളരെ അഭിപ്രായം ഉണ്ടാക്കിയെടുക്കുന്ന ആളുകളായി മാറും നിങ്ങൾ. അങ്ങനെ ഉയർന്നുയർന്ന് ആ ജോലിയിൽ പോകാൻ കഴിയും. ആ ഉയർന്നുയർന്ന് പോകുന്തോറും നിങ്ങൾക്ക് ലഭിക്കുന്ന വേതനത്തിൻ്റെ അഥവാ സാലറിയുടെ എണ്ണവും കൂടും. അതിനൊക്കെയുള്ള സാഹചര്യമാണ് ഇപ്പോൾ വരാൻ പോകുന്നത്. അതുപോലെ തന്നെ വീട് വയ്ക്കുന്നതിനും വാഹനങ്ങൾ വാങ്ങുന്നതിനുമൊക്കെയുള്ള നല്ല സമയമായിട്ടാണ് ശനിയുടെ വക്രഗതി ഈ വൃശ്ചികം രാശിയിലൂടെയുള്ള സഞ്ചാരത്തിൽ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കർമ്മരംഗങ്ങളിലുള്ള നേട്ടം, കലാ, കായിക, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലകളിലൊക്കെ നേതൃത്വ സ്ഥാനം ഉൾപ്പെടെയുള്ളത് അലങ്കരിക്കുവാനും പ്രശസ്തി കേൾക്കുവാനും കീർത്തി കേൾക്കുവാനുമൊക്കെ ഭാഗ്യമുണ്ടാകും. അതാണ് വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകത. അടുത്തത് ധനുരാശിയാണ്. മൂലം, പൂരാടം, ഉത്രാടം കാൽ ചേരുന്ന ധനുരാശിയാണ് അടുത്തത്. ധനുരാശിക്കാർക്ക് ഗുണകരമായ മാറ്റങ്ങളാണ് ശനിയുടെ വക്രഗതിയിലൂടെ അല്ലെങ്കിൽ ഈ കേന്ദ്ര ത്രികോണ രാജയോഗത്തിലൂടെ സംഭവിക്കാൻ പോകുന്നത്. പലപ്പോഴും വക്രഗതിയിലെ സഞ്ചാരം ജീവിതത്തിൽ സൃഷ്ടിക്കുന്ന രാജയോഗം നിസ്സാരമല്ല. ധനുരാശിക്കാർക്ക് ജീവിതത്തിൽ രാജയോഗം തന്നെ സൃഷ്ടിക്കാൻ പോവുകയാണ് ശനി. തീർച്ചയായിട്ടും ശനി പ്രതാപ വ്യവസ്ഥയിൽ നിന്നാൽ ലഭിക്കാൻ കഴിയാത്തതായിട്ടൊന്നുമില്ല. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആഭരണങ്ങൾ, വസ്ത്രങ്ങൾ, വീട്, വാഹനം, സൽസന്താന ജനനം, അതുപോലെ തന്നെ വിദേശയാത്രായോഗം, അതുപോലെ തന്നെ പിന്നെ യാത്രായോഗം, അതുപോലെ തന്നെ ഉന്നത സ്ഥാനങ്ങളിൽ ഇരിക്കുവാനുള്ള ഭാഗ്യം, ഇതെല്ലാം ഈ കേന്ദ്ര ത്രികോണ രാജയോഗത്തിലൂടെ ലഭിക്കും. ധനുരാശിക്കാർ തീർച്ചയായിട്ടും ഇതിനെല്ലാം ഭാഗ്യമുള്ളവരാണ്. സ്ഥിതിഗതികളെല്ലാം തന്നെ വളരെ മികച്ചതായിരിക്കും. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും തേടിയെത്തും. ഏറ്റവും മികച്ച മാറ്റങ്ങൾക്ക് നമ്മൾ പാത്രീഭൂതമാകും. ഏറ്റവും മികച്ച മാറ്റങ്ങൾക്ക് ധനുരാശിക്കാർ പാത്രീഭൂതരായി മാറും. അതുപോലെ തന്നെ ബിസിനസ്സിൽ ഏറ്റവും നല്ല സമയമാണ്. ധനുരാശിക്കാർക്ക് ബിസിനസ് നടത്താനുള്ള ഏറ്റവും നല്ല സമയമാണ് ഈ 2.5 വർഷം എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും എന്ത് ബിസിനസ്സും ആയിക്കൊള്ളട്ടെ, വലിയ ലാഭത്തിലേക്കൊക്കെ എത്തിച്ചേരും. അതുപോലെ തന്നെ സാമ്പത്തികമായി വളരെയധികം മാറ്റങ്ങളാണ് ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകാൻ പോകുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഭാഗ്യക്കുറി പോലെയുള്ള വലിയ സമ്മാനങ്ങൾ നിങ്ങളുടെ കൈകളിലേക്ക് എത്തിച്ചേരാൻ സമയമായി കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ എന്തു കാര്യത്തിനു വേണ്ടി ബാങ്കിനെ സമീപിക്കുന്നുവോ ഒരു തടസ്സവും കൂടാതെ നിങ്ങളുടെ കൈകളിലേക്കത്, നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ലോണാണെങ്കിൽ ലോണായിട്ട്, മറ്റേതെങ്കിലും അവസ്ഥയിൽ സമ്പത്ത് നിങ്ങളുടെ കയ്യിലേക്ക് എത്തിച്ചേരണമെന്ന് വിചാരിച്ച് ബാങ്കിലേക്കൊക്കെ പോയാൽ തീർച്ചയായും എത്തും. ചിട്ടി അതുപോലെയുള്ള വലിയ തുകകൾ അടങ്ങുന്നത് നിങ്ങളുടെ കൈകളിലേക്ക് എത്താനുള്ള ഭാഗ്യം ഈ സമയത്തുണ്ടാവും. ശനിയുടെ വക്രഗതിയിലൂടെ ഉണ്ടാകുന്ന കേന്ദ്ര ത്രികോണ രാജയോഗം വഴി അതൊക്കെ നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. ധനുരാശിയെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ ഉജ്ജ്വലമായ ഒരു സമയമാണ് ഇനി വരാൻ പോകുന്ന 2.5 വർഷമെന്ന് പറയുന്നത്. തീർച്ചയായും ശനിയുടെ മാറ്റമുണ്ടായിരിക്കുന്നത് ജൂൺ മാസം 30-ാം തീയതിയാണ്. 2025 ജൂൺ മാസം 30 മുതൽ മാറ്റമാണ്. ഈ കാലയളവ് അങ്ങോട്ട് പരിശോധിച്ചാൽ 2-2.5 വർഷക്കാലത്തോളം വരാൻ പോകുന്ന നന്മയുടെ നല്ല വശമാണ് ശനിയുടെ ഈ വക്രഗതിയിലൂടെ ധനുരാശിക്കാർ അനുഭവിക്കാൻ പോകുന്നത്. വൃശ്ചികം രാശിക്കാർക്കും ധനുരാശിക്കാർക്കും ഇതുപോലെ പറ്റിയ മുഹൂർത്തം ഇനി ഇല്ലാതാനും. 30 വർഷങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെ ഒരു അനുഗ്രഹം ശനിയിൽ നിന്നുണ്ടാകുന്നത്. 30 വർഷങ്ങൾക്ക് ശേഷം ഉണ്ടാകുന്ന ഈ അനുഗ്രഹം വൃശ്ചികം രാശിക്കാരെയും ധനുരാശിക്കാരെയും വളരെ വളരെ സൗഭാഗ്യ മേഖലകളിലേക്ക് എത്തിക്കുക തന്നെ ചെയ്യും. സാമ്പത്തികമായി വളരെയധികം മാറ്റങ്ങൾ ധനുരാശിക്കാർക്കുണ്ടാകും. ആരോഗ്യ പ്രതിസന്ധികളെല്ലാം തന്നെ ഇല്ലാതാകും. ആരോഗ്യപരമായിട്ടിരിക്കുന്ന എല്ലാ ദുഃഖ ദുരിതങ്ങളും ഇല്ലാതെയാകും. ശനി കനിഞ്ഞനുഗ്രഹിക്കുന്ന സമയം തന്നെയാണ് ഇത് എന്നുള്ളതാണ് ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പ്രത്യേകത. തൊടുന്നതെന്തും സൗഭാഗ്യമായി മാറുക എന്നുള്ളതാണ് ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വരാൻ പോകുന്ന പ്രത്യേകത. അതുപോലെ തന്നെ ബിസിനസ്സിൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള വമ്പൻ ലാഭങ്ങൾ, വമ്പൻ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പോവുകയാണ്. കഠിനാധ്വാനം ചെയ്യുന്നതിൻ്റെ എല്ലാം ഫലം ഇരട്ടിയായി തന്നെ ലഭിക്കാൻ പോകുന്നു. പലവിധ മാറ്റങ്ങളും ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലേക്ക് വന്നു ചേരാൻ പോവുകയാണ്.
പലപ്പോഴും പങ്കാളിയുടെ ആരോഗ്യത്തിൽ വളരെ വിഷമിച്ചു നിന്ന ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അതെല്ലാം മാറുന്നു. തീർച്ചയായിട്ടും ആ രോഗാവസ്ഥയിൽ നിന്ന് പങ്കാളി മാറുന്നു. അപ്പോൾ വിദ്യാർത്ഥികളാണെങ്കിലും ധനുരാശിയിൽ പിറന്നവരുടെ മക്കളാണെങ്കിൽ അവർക്ക് ഗുണമുണ്ട്. ധനുരാശിയിൽ പിറന്ന വിദ്യാർത്ഥിയാണെങ്കിൽ, അതായത് മൂലം, പൂരാടം, ഉത്രാടം, കാൽ ഈ നക്ഷത്രങ്ങളിലാണ് പിറന്നതെങ്കിൽ വിദ്യാർത്ഥികൾക്ക് തിരിഞ്ഞു നോക്കേണ്ടതില്ല. ഈ 2-2.5 വർഷക്കാലം കൊണ്ട് പഠനത്തിലൊക്കെ പുരോഗതി കൈവരിക്കും. കലാ കായിക സാംസ്കാരിക മേഖലകളിലൊക്കെ അവാർഡുകൾ വരെ ലഭിക്കുവാനുള്ള ചാൻസ് കാണുന്നു. സാഹിത്യവാസനയൊക്കെയുള്ള കുട്ടികൾക്കാണെങ്കിൽ പ്രത്യേകിച്ച് വലിയ മത്സര രംഗങ്ങളെ അഭിമുഖീകരിക്കേണ്ടതായി വരും. അതിൽ വിജയിക്കുകയും ചെയ്യും. എന്ന് പറഞ്ഞാൽ പേരും പ്രശസ്തിയും പറയുന്നതിനപ്പുറത്തേക്ക് കൂടിക്കൂടി വരും എന്നർത്ഥം. അതുപോലെ തന്നെ ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വിവാഹമൊക്കെ ആലോചിക്കുന്നവർക്ക് ഏറ്റവും നല്ല സമയമാണ്. ഏറ്റവും നല്ല സമയം എന്ന് മാത്രമല്ല, ചേരേണ്ടത് ചേരേണ്ടതിനോട് ചേരുന്ന സമയവും കൂടിയിട്ടാണിത്. ശനി അങ്ങനെയാണ്. ശനിയുടെ പ്രത്യേകത അതാണ്. ശനി ദോഷകാരകനായി നിൽക്കുമ്പോൾ ഒരുപക്ഷെ കൊണ്ടേ പോവുകയുള്ളൂ എന്ന് പറയുന്ന അവസ്ഥയാണ്. കണ്ടകശനി കൊണ്ടേ പോവുകയുള്ളൂ എന്ന് പറയുന്ന പോലെയും ഏഴാണ്ടം തറ തൊടിയിക്കാതെ നമ്മളെ മുമ്പോട്ട് കൊണ്ടുപോകുമെന്ന് പറയുന്ന അവസ്ഥ, അതിൽ നിന്നൊരു മാറ്റമാണ് ശനി നല്ല ബലവാനായി നമുക്ക് കൂടെ ചേർന്ന് നിന്നാൽ. അതാ പറഞ്ഞ വിവാഹമൊക്കെ താമസിക്കുന്ന ആളുകൾ ഈ കാലയളവിൽ ധനുരാശിക്കാരാണെങ്കിൽ വിവാഹം നടക്കുന്നു മാത്രമല്ല, നല്ല വിവാഹം, നല്ല ചേർച്ചയുള്ള വിവാഹങ്ങളായിട്ടത് മാറും. കർമ്മരംഗത്തിൽ അല്ലെങ്കിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട എല്ലാ തടസ്സങ്ങളും മാറുന്ന സൽസമയമാണിത്. വീട് പണിയൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർ തുടങ്ങിക്കോളൂ. വീട് പണി പൂർത്തീകരിക്കാൻ കഴിയും. 2.5 വർഷം കൊണ്ട് വീട് പണി പൂർത്തീകരിക്കും. ഇനി പൂർത്തീകരിച്ച് പകുതിയായിട്ടിരിക്കുന്നവർ വീണ്ടും അത് തുടങ്ങിക്കോളൂ. കയ്യിൽ പണമൊന്നുമില്ലെങ്കിൽ ആരോട് ചോദിച്ചിട്ടായാലും കിട്ടുന്നത് നമുക്ക് തിരിച്ചു കൊടുക്കാനുള്ള സന്ദർഭവും ഉണ്ടാകും. ഈ സമയത്തിനുള്ളിൽ പണിഞ്ഞു തീർക്കുകയും ചെയ്യാം. വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ വാങ്ങിക്കോളൂ, വാങ്ങാൻ പറ്റുന്ന സമയമാണ്. അപ്പോൾ 30 വർഷങ്ങൾക്ക് ശേഷമാണ് ശനിയുടെ ഈ വക്രഗതി ഉണ്ടാകുന്നത്. ശനി ഇപ്പോൾ മീനം രാശിയിലാണ് സഞ്ചരിക്കുന്നത്. ശനിയുടെ വക്രഗതിയിലൂടെ ഉണ്ടാകുന്ന കേന്ദ്ര ത്രികോണ രാജയോഗം വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളവും ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അനുഗ്രഹ മഴയായി പെയ്തിറങ്ങുകയാണ്. ഒന്നിനും ഒരു ബുദ്ധിമുട്ട് വൃശ്ചികം രാശിക്കും ധനുരാശിക്കും ഉണ്ടാകുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ട് ഈ രണ്ടു രാശിക്കാരും ചെയ്യേണ്ടുന്ന ഒരു കാര്യം, ശനിസ്ഥനായിരിക്കുന്ന ദേവൻ ഭഗവാൻ അയ്യപ്പസ്വാമിയുടെ തിരുമുമ്പിലെത്തി നീരാജന വഴിപാടും എള്ളുപായസവും അതുപോലെ ശനിമന്ത്രവുമൊക്കെ ജപിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ശനിയാഴ്ച ദിവസങ്ങളിൽ എള്ളെണ്ണ തേച്ച് കുളിക്കാൻ ശ്രമിക്കുക.
ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിൽ വെറ്റിലമാല സമർപ്പണം നടത്തുക. ശ്രീ മഹേശ്വര സന്നിധിയിൽ മൃത്യുഞ്ജയ ഹോമം ചെയ്യുക. എള്ളുകിഴി കത്തിക്കുക തുടങ്ങിയ കാര്യങ്ങൾ അങ്ങോട്ട് ചെയ്തു പോയാൽ ശനിയുടെ വക്രഗതിയിലൂടെ സംഭവിക്കുന്ന കേന്ദ്ര ത്രികോണ രാജയോഗത്തിൽ പൂർണ്ണ രാജതുല്യമായ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ കഴിയും വൃശ്ചികം രാശിക്കാർക്കും ധനുരാശിക്കാർക്കും. ഏറ്റവും നല്ല തരത്തിൽ ഉയർന്നുയർന്നു പോകാനുള്ള അവസരവും അനുഗ്രഹവും ഈ രണ്ടു രാശിക്കാർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒപ്പം 12 രാശിക്കാർക്കും ശനിയുടെ ഈ മാറ്റം അല്ലെങ്കിൽ ശനിയുടെ ഈ വക്രഗതി കേന്ദ്ര ത്രികോണ രാജയോഗ വ്യവസ്ഥയിലൂടെ ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ അവർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാ ദേവ ദേവീ ചൈതന്യങ്ങളും ഏവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.